ഇനി ഒരു വേറിട്ട ആനക്കുളി ആസ്വദിക്കാം. കൊല്ലം ആശ്രമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിഷു ഉത്സവത്തോടനുബന്ധിച്ചുള്ള കുടമാറ്റത്തിൽ പങ്കെടുക്കാനെത്തിയ ഗജവീരന്മാരുടെ നീരാട്ട് കാഴ്ചക്കാർക്ക് കൗതുക കാഴ്ചയായി. ആനകൾക്ക് അല്പം ആശ്വാസവും. ക്ഷേത്രത്തിന് സമീപം പ്രത്യേകം നിർമ്മിച്ച കൂറ്റൻ ഷവറിന് കീഴിലാണ് കരിവീരന്മാർ കുളിച്ചുല്ലസിച്ചത്.
ചുട്ടുപൊള്ളുന്ന വേനലിൽ കൂറ്റൻ ഷവറിന് കീഴെ ഒരു കുളി, അതും ഒരു ആനക്കുളി. മഴ പെയ്തിറങ്ങിയ ജലതുള്ളി കണ്ടതും ഈ ഗജകേസരികൾ ഷവറിന് കീഴെ അണിനിരന്നു. ചിലർ നന്നായി ആസ്വദിച്ചു കുളിച്ചു. ചിലർ ആദ്യമൊന്ന് മടിച്ചെങ്കിലും വെള്ളം ശരീരത്ത് വീണപ്പോൾ ആശ്വാസം. പിന്നീട് അവിടെ നിന്നും മാറാൻ പാപ്പാൻ തോട്ടിയെടുക്കേണ്ടി വന്നു. കുളി കാണാൻ കാഴ്ചക്കാർ കൂടി. ആനയുടെ ഷവറിന്റെ കീഴിലെ കുളി കാഴ്ചക്കാരും നന്നായി ആസ്വദിച്ചു. പിന്നെ മൊബൈലിൽ പകർത്താനുള്ള തിരക്ക്. കൊല്ലം ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിഷു ഉത്സവത്തിന് സമാപനം കുറിച്ച് നടന്ന കുടമാറ്റത്തിൽ പങ്കെടുക്കാനെത്തിയ ഗജവീരന്മാർക്കായിട്ടാണ് ആനനീരാട്ട് നടത്തിയത്. ആനനീരാട്ട് നടത്താനായി താൽക്കാലികമായി നിർമ്മിച്ചതാണ് ഷവർ. കൂറ്റൻ മോട്ടോർ ഉപയോഗിച്ച് ക്ഷേത്രക്കുളത്തിൽ നിന്നും പമ്പ് ചെയ്താണ് ഷവറിൽ വെള്ളമെത്തിച്ചത്. ഒരേ സമയം രണ്ടാനകൾക്ക് കുളിക്കാൻ കഴിയും വിധമാണ് ഷവർ സജ്ജീകരിച്ചിരുന്നത്. ചില ബിരുദന്മാർ വെള്ളം കണ്ടപ്പോൾ ആദ്യമൊന്ന് മടിച്ചെങ്കിലും വെള്ളം ശരീരത്ത് വീണപ്പോൾ മടിയൊക്കെ മാറ്റി ആസ്വദിച്ചങ്ങ് കുളിച്ചു. തുമ്പിക്കൈയിൽ വെള്ളമെടുത്ത് കരിവീരന്മാർ ദാഹമകറ്റി. കേരളത്തിലെ തലയെടുപ്പുള്ള ഗജകേസരികൾ ആനനീരാട്ടിൽ പങ്കെടുത്തു. കുളി കഴിഞ്ഞതോടെ ഗംഭീരമായ ആനയൂട്ട് നടന്നു. ക്ഷേത്രത്തിന് മുന്നിലെ ആൽമരച്ചുവട്ടിൽ വട്ടമിട്ട് നിർത്തിയ ശേഷമാണ് ആനയൂട്ട് നടത്തിയത്. തൃക്കടവൂർ ശിവരാജുവിനാണ് ആദ്യം ഊട്ട് നടത്തിയത്. വിവിധയിനം പഴവർഗ്ഗങ്ങൾ, കരിമ്പ്, ശർക്കരച്ചോറ് എന്നിങ്ങനെ നീണ്ടു ആനയൂട്ടിനുള്ള വിഭവങ്ങൾ. ആനയൂട്ട് കാണാൻ വിദേശികളടക്കം നിരവധി പേർ ക്ഷേത്രമുറ്റത്തെത്തിയിരുന്നു. ആനയൂട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ അല്പം വിശ്രമത്തിനായി ആനകളെ വിവിധ ഭാഗങ്ങളിലേക്ക് മാറ്റി. News bureau, Kollam.